ഇന്നലെ ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് നോറയും അതുപോലെ ജിന്റോയും തമ്മിലൊരു ഫൈറ്റ് നടന്നു. അപ്പോൾ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ഏറ്റവും അധികം ഈ സ്കോർ ചെയ്യുന്ന കണ്ടസ്റ്റൻ്റ് ആരെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം ജിന്റോയാണെന്ന്. jinto അങ്ങനെ ഒരുപാടൊന്നും സംസാരിക്കാറില്ല, പക്ഷെ സംസാരിക്കുന്നത് ജിന്റോയ്ക്ക് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ കാര്യം തന്നെ എടുക്കൂ. ആ ഒരു കയറ് കെട്ടി കൊടുക്കുന്ന ആ ഒരു ടാസ്ക്, നോറയും ജിന്റോയും കൂടെ ചെയ്ത ടാസ്കിൽ സ്വാഭാവികമായിട്ടും നോറ പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും സ്മോക്കിങ്ങിൻ്റെ കാര്യം ഇഷ്ടമല്ല, പക്ഷേ അയാൾ ആദ്യം തന്നെ എന്നെ സ്മോക്കിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, എന്നെ അങ്ങോട്ട് കൊണ്ടുപോയി, അതോടെ എൻ്റെ മൂഡ് സ്പോയിലായി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ടാസ്കിലെ നിസ്സഹകരണത്തെ ന്യായീകരിക്കാനായിട്ട് നോറ ശ്രമിച്ചപ്പോൾ ആ ഒരു അവസരം വളരെ ഭംഗിയായിട്ട് jinto ഉപയോഗിച്ചു. നോറ പറഞ്ഞത് കള്ളമാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചു. Bigg Boss വീട്ടിൽ ഏറ്റവും അധികം കള്ളങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ് jinto. പക്ഷേ ഇന്നലെ നോറ പറഞ്ഞത് കള്ളമാണെന്ന് ജിന്റോയ്ക്ക് അവിടെ പ്രൂവ് ചെയ്യാൻ പറ്റി. കാരണം jinto പറഞ്ഞു സ്മോക്ക് ചെയ്യാൻ പോകണം, ടോയ്ലറ്റിൽ പോകണം എന്നൊക്കെ പറഞ്ഞു, പക്ഷെ അവിടേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതവിടെ ഇരിക്കുന്ന എല്ലാവരും കാണുകയും ചെയ്തു. മാത്രമല്ല jinto ചെറിയ രീതിയിലൊക്കെ ആ ഗെയിം എൻ്റർടൈൻമെൻറ്റ് ആക്കാനായിട്ട് എന്തൊക്കെയോ ചെയ്തു എന്നല്ലാതെ മനഃപൂർവ്വം നോറയെ വേദനിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും ചെയ്തിട്ടുമില്ല. ഇതും അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളിൽ ജിന്റോയോട് മതിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരൊക്കെ തന്നെ ഈ ടോപ്പിക്കിൽ ജിന്റോയോടൊപ്പമാണ് നിന്നതും. അപ്പോൾ നോറ അതിനെ വളച്ചൊടിക്കാനൊന്ന് ശ്രമിച്ചു, പക്ഷെ അതിനെ നിവർത്തി നേരെ നോറയുടെ നേരെ തന്നെ തിരിച്ചു വിട്ടുകൊടുത്തു jinto. സത്യത്തിൽ വീക്കെൻഡ് എപ്പിസോഡിൽ ഇന്നലെ നോറയ്ക്ക് തിരിച്ചടിയാണ് ആ വിഷയത്തിൽ നേരിട്ടത് എന്ന് നിസ്സംശയം പറയാം.